ലാ ശരീക ല ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു, നിന്റെ പാപം പുറത്ത് കിട്ടും, നിനക്ക് വേറെ പെണ്ണ് കിട്ടാൻ തോന്നത്തൂല. കാരണം ഈ ദിക്റിൽ നിന്നൊന്ന് ഈ ഒരു വാചകം ഉണ്ടല്ലോ, ഇതിൽ നിന്നൊന്നും പുറത്ത് വന്നാലല്ലേ പിന്നീട് ആലോചിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ എല്ലാ തരത്തിലുള്ള ചിന്തകൾക്കും പ്രവാചകൻ ബ്ലോക്ക് ഇട്ടു. അങ്ങനെ ഖുർആനിന്റെ വചനം ഇങ്ങനെയാണ്, നിനക്ക് മാത്രമേ ഉള്ളൂ ഇത്, വേറെ ആരും ഇങ്ങനെ കെട്ടാൻ വരിവരിയായിട്ട് നിൽക്കണ്ട, അവർക്കൊന്നും അള്ളാഹു അനുവദിച്ചു നൽകിയിട്ടില്ല. എന്നിട്ട് അടുത്ത വചനം, ആ വചനത്തിൽ തന്നെയുള്ള അടുത്ത വാക്കാണേ, തീർച്ചയായും അവരുടെ ഭാര്യമാരുടെയും അടിമ സ്ത്രീകളുടെയും കാര്യത്തിൽ അവർക്ക് അനുവദിച്ചിട്ടുള്ളത് എന്താണെന്ന് നാം അറിയുന്നു. അള്ളാഹു പറഞ്ഞാൽ മതിയോ? ഇത് അടിമ സ്ത്രീകളും അവരും കൂടി അറിയണ്ടേ? എന്നിട്ട് അതായത് അവരുടെ ഭാര്യമാര്, നബിയുടെ അനുചരന്മാരുടെ ഭാര്യമാരുണ്ടല്ലോ, അവര് ഉപയോഗിച്ചോട്ടെ, കുഴപ്പമൊന്നുമില്ല. പിന്നെ അവർക്ക് ഇഷ്ടംപോലെ അടിമകളെയൊക്കെ കൊടുത്തിട്ടില്ലേ? വേറെ രാജ്യത്തൊക്കെ പോയിട്ട് കൊള്ളയടിച്ചും യുദ്ധം ചെയ്തും ഒക്കെ പിടിച്ചോണ്ട് വന്ന പെണ്ണുങ്ങളെയൊക്കെ വീതിച്ച് യുദ്ധത്തിൽ പങ്കെടുത്ത് എല്ലാവർക്കും കൊടുത്തിട്ടില്ലേ? അവരെയൊക്കെ അവർ ഉപയോഗിച്ചോട്ടെ. വേറെ ദാനം കിട്ടുന്നതും ഉമ്മാടെ ബാപ്പടെ സഹോദരങ്ങളുടെ മക്കളെയൊക്കെ നിനക്ക് മാത്രമായിട്ട് തന്നതാ. എന്നിട്ട് അള്ളാഹു അടുത്ത വചനം, ആ വചനത്തിൽ തന്നെയുള്ള അടുത്ത വാക്കാ, ഇതൊക്കെ നിന്റെ മനസ്സിനു വിഷമമുണ്ടാകാതിരിക്കാൻ വേണ്ടിയാണോ മമ്മദേ. അള്ളാഹു പൊറുക്കുന്നവനും കരുണാനിധിയുമാണ് കേട്ടോ. 33-ാം അധ്യായമായ സൂറത്തുൽ അഹ്സാബിലെ 50-ാമത്തെ വചനമാണ് ഞാൻ വായിച്ചത്. സംശയം ഉണ്ടെങ്കിൽ എടുത്ത് നോക്കണം. നിങ്ങളുടെയൊക്കെ കയ്യിൽ ഖുർആനില്ലേ? SDPI-കാരനോ PD popular ഫ്രണ്ടുകാരനോ ഒക്കെ എന്നെ കൊല്ലൂന്ന് പറയുന്നുണ്ട്. എന്റെ കൈ കിട്ടട്ടെ, ഞങ്ങളുടെ കൈ കിട്ടട്ടെ, നിന്നെ കാണിച്ചു തരാന്ന് പറയുന്നുണ്ട്. ഒരു കുഴപ്പമില്ല, ഖുർആൻ എടുത്ത് നോക്ക്. ഇങ്ങനെ ഒരു വചനം ഖുർആനിൽ ഉണ്ടോ? ഞാൻ എന്തെങ്കിലും അർത്ഥങ്ങൾ മാറ്റിയിട്ടുണ്ടോ? അർത്ഥവ്യത്യാസം വരുത്തിയിട്ടുണ്ടോ? വക്രീകരിച്ചിട്ടുണ്ടോ? മറച്ചിട്ടുണ്ടോ? ഒളിച്ചിട്ടുണ്ടോ? കുറച്ച് കൂട്ടിച്ചേർത്തിട്ടുണ്ടോ? അങ്ങനെ ഒരു വചനം ഇല്ലേ? അതിന്റെ അർത്ഥം അതല്ലേ? ഞാൻ എന്തെങ്കിലും കൂടുതലായിട്ട് പറഞ്ഞിട്ട് നിങ്ങൾ നോക്ക്, ഒരു കുഴപ്പമില്ല, നിങ്ങൾ നോക്കിക്കോ. അപ്പോ ഈ ഖുർആൻ വചനം കേൾക്കുമ്പോ സ്വാഭാവികമായിട്ടും തലയ്ക്കകത്ത് ആളുള്ളവരൊന്ന് ചിന്തിക്കത്തില്ലേ? ഖുർആനിന്റെ അടുത്ത വചനവും ശ്രദ്ധിക്കില്ലേ? അടുത്ത വചനം എന്താ? അതായത് അവരിൽ നീ നിശ്ചയിക്കുന്ന ആളുകളെ മാറ്റി നിർത്തിക്കോ. ഭാര്യമാരില്ലേ, അടിമപ്പെണ്ണുങ്ങളുമുണ്ടല്ലോ, ദാനം കിട്ടിയവരുമുണ്ടല്ലോ, ഉമ്മാടെ ബാപ്പാടെ സഹോദരങ്ങളുടെ മക്കളുമുണ്ടല്ലോ. നീ ആഗ്രഹിക്കുന്നവരെ അടുപ്പിച്ചോ. ഇനി അകറ്റി നിർത്തിയവരിൽ നിന്ന് ആരെങ്കിലും ഒരാളെ സെലക്ട് ചെയ്യണമെന്ന് തോന്നിയാല് ആയിക്കൂടെ, ഒരു കുഴപ്പമില്ല. പിന്നെ ഇനിയും നീ വേറെ സ്ത്രീകളെ നിനക്ക് അനുവദനീയമല്ല മമ്മദേ. അല്ലാഹു പറയാ. ഇനി എന്തിനാ പെണ്ണുങ്ങൾ വേറെ? ഉമ്മാടെയും ബാപ്പയുടെയും സഹോദരങ്ങളും നാട്ടിലുള്ള സകലമാന പെണ്ണുങ്ങളും അയൽ രാജ്യത്തുള്ള പെണ്ണുങ്ങളെ പിടിച്ചുകൊണ്ടും വരാം. പിന്നെ ആരെങ്കിലും സുന്ദരികളായ സ്ത്രീകൾ ദാനം ചെയ്യാൻ തോന്നിയാൽ ആ ശരീരവും സ്വീകരിക്കാൻ പോരെ. എന്നിട്ട് പറയാണ് ഇനി വേണ്ട. അന്ന് കടലിനകത്ത് നിർത്തിയിട്ട് അള്ളാഹു പറയാണ്, ഇനി നിനക്ക് വെള്ളമില്ല.
ഇനി അള്ളാഹു പറയാണ്, ഇതിനപ്പുറം വേറെ സ്ത്രീകളെ ഒന്നും നീ എടുക്കണ്ട കേട്ടോ, ഇത്രയും പെണ്ണുങ്ങൾ മതി, ഇത് കൊണ്ടൊക്കെ ഉള്ളത് കൊണ്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നീ അങ്ങ് ജീവിച്ചു വെക്കാം. 1 കോടി രൂപ മോന്റെ കയ്യിൽ കൊടുത്തിട്ട് ഒരു മാസം നീ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചു മോനെ എന്ന് പറയണത് പോലെ. എന്നിട്ട് ഇനി അള്ളാഹു പറയാണ്, ഇനി നീ വേറെ കെട്ടണ്ട, മറ്റുള്ള സ്ത്രീകളുടെ സൗന്ദര്യം നിന്നിൽ മറ്റുള്ള സ്ത്രീകളുടെ സൗന്ദര്യത്തിൽ നീ ആകൃഷ്ടനായാലും ശരി, ഇനി നീ കെട്ടണ്ട. സ്ത്രീകളെ കണ്ടാൽ നബിക്ക് ആകർഷണം തോന്നും, അത് ബയോളജിക്കൽ ഒരു ട്രൂത്താണ്. സാധാരണഗതിയിൽ ആണിന് പെണ്ണിനോടും പെണ്ണിന് ആണിനോടും ഒരു താല്പര്യം തോന്നിയിട്ടില്ലെങ്കിൽ അവർക്കെന്തോ ബയോളജിക്കലി പ്രോബ്ലം ഉണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എ ടി കോവൂരിന്റെ ഒരു ആത്മകഥയുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഒരിക്കൽ അദ്ദേഹത്തോട് ആരോ ഒന്ന് പറഞ്ഞത്ര, ഞങ്ങളുടെ മോനുണ്ടല്ലോ ഒരു കോളേജിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ പെൺകുട്ടികളെ നോക്കി നോക്കി ഇങ്ങനെ വായിൽ വെള്ളം ഇറക്കിക്കൊണ്ട് നടക്കുക, കുട്ടികൾ കോളേജ് വിടുന്ന സമയത്ത് കുട്ടികൾക്ക് സമാധാനമില്ല. അപ്പൊ എ ടി കോവൂര് പറഞ്ഞത്, ഹൗ സമാധാനമായി, എൻ്റെ മോന് ബയോളജിക്കലി പ്രശ്നമൊന്നുമില്ലല്ലോ, പെണ്ണുങ്ങളോട് താല്പര്യം തോന്നുന്നുണ്ടല്ലേ. അതുപോലെ നബിക്ക് ഇത്രയും കൊടുത്തു മതിയല്ലേ, ഉള്ളത് കൊണ്ട് നീ അഡ്ജസ്റ്റ് ചെയ്തങ്ങ് ജീവിച്ചോ, പ്രശ്നമില്ല. ഇനി മറ്റുള്ള സ്ത്രീകളോട് നിനക്കൊരു താല്പര്യം തോന്നിയാലും ഇനി നീ വേറെ കെട്ടണ്ട, നിനക്ക് കെട്ടണമെന്ന് താല്പര്യമുള്ളപ്പോ ഞാൻ തരാടേ, തൽക്കാലം ഇതുകൊണ്ട് നീ അഡ്ജസ്റ്റ് ചെയ്തോ. എന്നിട്ട് പറയാണ്, നിന്റെ വലം കൈ ഉടമപ്പെടുത്തിയ അടിമ സ്ത്രീകൾ ഒഴികെ അവരെ നിനക്ക് എന്ത് വേണമെങ്കിലും ആകാം, അവരെ നിനക്ക് വേണ്ടി മാത്രമായിട്ട് അള്ളാഹു സംവരണം ചെയ്ത് തന്നിരിക്കുന്നതല്ലേ എന്നാ പറയുന്നത്. 33-ാം അധ്യായത്തിലെ 52-ാമത്തെ വചനമാണിത്. അഹ്സാബ്, സഖ്യകക്ഷികൾ, നിങ്ങൾ നോക്കിക്കോ. ഇനിയും ഭാര്യമാരോട് നമ്മൾ നല്ല രൂപത്തിൽ പ്രവർത്തിക്കണം ഓരോ വിശ്വാസിയും. പക്ഷെ നബിക്കു മാത്രം നീതി വേണ്ട. വചനം കണ്ടില്ലേ നിങ്ങള്? ഇഷ്ടമില്ല എന്ന് തോന്നിയാൽ മറി, ശരി ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, വാ വാ, നമുക്ക് കാര്യം ഡിങ്കോ ഡൽഫി അത് പറ്റുമെന്ന്. നബിക്ക് താല്പര്യമുള്ളവരെ തന്നിലേക്ക് അടുപ്പിക്കാനും താല്പര്യമില്ലാത്തവരെ അകറ്റി നിർത്താനും, ഇനി അകറ്റി നിർത്തിയവരിൽ ആരെയെങ്കിലും തന്നിലേക്ക് അടുപ്പിക്കണമെന്ന് തോന്നിയാൽ അതിനൊക്കെ മാത്രമായി നബിക്ക് പ്രത്യേകം പരിഗണന നൽകാൻ അപ്പപ്പോൾ ആയത്തിറക്കി താല്പര്യം കാണിച്ച് ധൃതി കാണിച്ച ഒരു പടച്ച റബ്ബിന്റെ വിശ്വരൂപം നമ്മൾ ഖുർആനിലൂടെ കാണുക. ഇത് പണി കിട്ടിയത് എങ്ങനെയാണെന്ന് അറിയാമോ? പരിഭാഷകളാ. ഇനിയും ഈ ഖുർആനിന്റെ വചനം ഇങ്ങനെ ഇറങ്ങി, നബി ഇങ്ങനെ അനുചരന്മാർക്ക് ഈ ഖുർആൻ വചനങ്ങൾ ഇങ്ങനെ വായിച്ച് മനസ്സിലാക്കി കൊടുത്തോണ്ടിരിക്കുക. കുറെ പേര് കാണാതെ പഠിക്കുന്നുമുണ്ട്. ആ സമയത്ത് ആ മുറിക്കകത്തിരുന്നിട്ട് ഇങ്ങനെ ആയിഷ ഇങ്ങനെ മുറുമുറുക്കുന്നുണ്ട്, ഇവന്റെ ഒരു പടച്ചോനും കുറച്ച് പെണ്ണുങ്ങളും ഇത് വാ തരാം. അങ്ങനെ വെളിപാടൊക്കെ ഇറങ്ങിക്കഴിഞ്ഞു, ആളുകൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കൊടുത്തു കഴിഞ്ഞു. മുഹമ്മദ് നബി അങ്ങനെ വീട്ടിലേക്ക് വന്നു. ആ സമയത്ത് ആയിഷ ഇമാം ബുഖാരി രേഖപ്പെടുത്തുന്ന ഹദീസുകളിലുണ്ടത്. അതിന്റെ പ്രയോഗം ഇങ്ങനെയാണ്: തങ്ങളുടെ ശരീരം നബിക്ക് ദാനം ചെയ്യാൻ വരുന്ന സ്ത്രീകളെ കുറിച്ച് ഓർക്കുമ്പോൾ എന്നിൽ രോഷം തലപൊക്കുമായിരുന്നു. ഒരു സ്ത്രീ സ്വന്തം ശരീരം നബിക്ക് ദാനം ചെയ്യുകയോ, എന്ത് മ്ലേച്ഛമാണത്. മനസ്സിലായോ? നബിയുടെ ഈ ഉഡായിപ്പും പടച്ചോന്റെ ഈ നബിക്ക് മാത്രമായിട്ടുള്ള ഈ സംവരണം ചെയ്തു കൊടുക്കലുമൊക്കെ ആദ്യമായി എതിർത്തത് ഞാനല്ല, ആയിഷ തന്നെയായിരുന്നു ആദ്യത്തെ യുക്തിവാദി, ആദ്യത്തെ ഖുർആൻ വിമർശക. നബിയുടെ പ്രവാചകത്വത്തോട് ആദ്യമായി അവിശ്വാസം തോന്നിയ സ്ത്രീ ആയിഷയായിരുന്നു. അള്ളാഹു നബിയുടെ പെൺവിഷയത്തിൽ യഥേഷ്ടം സ്വാതന്ത്ര്യം അനുവദിച്ചു നൽകിയപ്പോൾ ആദ്യമായി അതിനെ എതിർത്തതും അമർഷം പ്രകടിപ്പിച്ചതും ആയിഷയായിരുന്നു. അങ്ങനെ ഈ ഖുർആൻ വാചകം അവതരിപ്പിക്കപ്പെട്ടു. അപ്പോ ആയിഷ പറയാ, റബ്ബ് താങ്കളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു തരുന്നതിൽ വളരെ ധൃതി കാണിക്കുന്നവനായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത് കേട്ടോ. ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലുള്ളതാണ്, ഞാൻ പറഞ്ഞതല്ലേ. അപ്പോ ആയിഷയ്ക്ക് സംഗതി മനസ്സിലായി. ഒരു പെണ്ണിനെ കാണുക, നബി ആഗ്രഹിക്കുക, അള്ളാഹു കൂട്ടിക്കൊടുക്കുക. ഇങ്ങനെ വളരെ അതിനു വേണ്ടിയിട്ട് ഒരു യൂണിവേഴ്സിറ്റിയിലും പോയി ഡിഗ്രി എടുക്കണ്ട ഇതൊന്ന് മനസ്സിലാക്കാൻ. സാമാന്യ ബോധമുള്ള നോർമൽ സെൻസ് മാത്രം വെച്ച് ചിന്തിക്കുന്ന ഏതൊരു മനുഷ്യനും ഹൃദയം കൊണ്ട് ചിന്തിച്ചാൽ മനസ്സിലാകില്ല, തലച്ചോറുപയോഗിച്ച് ചിന്തിച്ചാൽ സാധാരണക്കാരന്റെ ബുദ്ധിക്ക് തിരിയും ഈ കാര്യങ്ങൾ. അതായത് നമ്മളൊക്കെ ചിന്തിച്ചത് അങ്ങനെയാണ്. ഞാൻ വർഷങ്ങളോളം അറബി കോളേജിൽ നിന്ന് ഖുർആനും ഹദീസും ഇസ്ലാമിക ഗ്രന്ഥങ്ങളും പഠിക്കുകയും അവിടെ നിന്ന് പഠിച്ചിറങ്ങി പഠിപ്പിക്കുകയും ഖുർആൻ ക്ലാസ്സുകളിലൂടെ ഇസ്ലാമിനെ പ്രബോധനം ചെയ്യുന്നതിനു വേണ്ടി ജീവിതം മാറ്റിവെക്കുകയും ചെയ്ത വ്യക്തിയാണ്. പക്ഷെ ഇത്തരം ഖുർആൻ വചനങ്ങൾ കണ്ടിട്ട് ചിന്തിക്കാതിരിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. ചിന്തിച്ചു. ചേകനൂർ മൗലവി പറഞ്ഞതുപോലെ നിങ്ങൾക്ക് എവിടെയാണോ സംശയം തോന്നിയത് അവിടെ പിന്നെയും പിന്നെയും കുഴിക്കുക, നിങ്ങൾക്കുത്തരം അവിടെ കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ അതിന്റെ മുകളിലും താഴെയും ഒക്കെയുള്ള വചനങ്ങൾ ഏതാണ്ട് മനസ്സിലായപ്പോൾ, വായിച്ചപ്പോൾ, അതിന്റെ പരിഭാഷ വായിച്ചു നോക്കിയപ്പോൾ കാര്യങ്ങൾ ഏതാണ്ട് മനസ്സിലായി, വിശദീകരണം വായിച്ചു നോക്കിയപ്പോൾ മനസ്സിലായി.
നബിയുടെ ഈ സ്ത്രീ വിഷയത്തിൽ പ്രവാചകൻ വളരെയധികം താല്പര്യം കാണിക്കുകയും സ്ത്രീ സൗന്ദര്യത്തിൽ വീണു പോകുകയും ചെയ്യുന്ന ഒരാളാണ് പ്രവാചകനെന്നും കുടുംബത്തിലെ ധാരാളം സ്ത്രീകളെ പ്രവാചകൻ അനുവദിച്ചു കൊടുക്കുകയും ആരാന്റെ ഭാര്യമാരെയും മക്കളെയും അടക്കം അവര് ദാനം ചെയ്താൽ ആ ശരീരവും നിനക്ക് സ്വീകരിക്കാമെന്ന് പറയുകയും അടിമപ്പെണ്ണുങ്ങളെയും യഥേഷ്ടം അനുവദിച്ചു നൽകിയിട്ട് ഇനി നീ വേറെ വിവാഹം കഴിക്കണ്ട എന്ന് പറയുന്ന പടച്ചവന്റെ ആ രീതിയോടുണ്ടല്ലോ, സാധാരണ ലെവലിൽ ചിന്തിച്ചാൽ തന്നെ കാര്യം മനസ്സിലാകും ഒരു സാധാരണ മനുഷ്യന്. ഇതൊക്കെയാണോ ഖുർആനിലുള്ളത് എന്ന് ചിന്തിച്ചു പോകത്തില്ലേ? ഖുർആനിലുള്ള ഇത്തരം വസ്തുതകൾ പറയുമ്പോ ആർക്കും പിടിക്കില്ല. കാരണം ആ ഖുർആൻ ഒരിക്കലും തുറന്നു നോക്കാനോ അതിൻ്റെ അകത്തുള്ളത് എന്താണ് എന്നൊന്ന് വായിച്ചു മനസ്സിലാക്കാനോ പോലും ഭാഗ്യം ലഭിക്കാത്ത, അതല്ലെങ്കിൽ അതിനൊരു താല്പര്യം കാണിക്കാത്ത ഈ വിഭാഗം ആളുകൾ പിന്നെ തെറി പറയാതെ പിന്നെ എന്ത് ചെയ്യണം? ഇവരുടെയൊക്കെ കയ്യിലുണ്ടല്ലോ ഖുർആൻ, ഒന്ന് വായിച്ചു നോക്കാമായിരുന്നില്ലേ? ഞാൻ പറയുന്ന ഈ വസ്തുതകൾ ഇങ്ങനെ തന്നെയാണോ ഖുർആനിലുള്ളത്? ഇത് തന്നെയാണോ ഖുർആനിലുള്ള വചനം? ഒന്ന് പറയാമല്ലോ. നിയോഗം നല്ല കമന്റ്സിന് റിപ്ലൈ തന്നൂടെ? ഞാനൊരു വിഷയത്തെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുമല്ലേ സുഹൃത്തെ. ഖുർആനിലെ ഒരു വചനമെടുത്ത് അതിനെ സംബന്ധിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്ക് അതിൻ്റെ ഇടയ്ക്ക് നിങ്ങളുടെ കമന്റ്സിന് ഒരു ഹായ് പറഞ്ഞ് ആ വിഷയത്തിന്റെ സീരിയസ്നെസ് ഇല്ലാതാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് മാത്രമാണ്. സിമിന സിമ്മി, നിനക്ക് നബിയുടെ കൂടെ കിടക്കാൻ പറ്റാത്തോണ്ടാണോ? നീ എത്ര ദിവസം കിടന്നു? അല്ലെങ്കിൽ നബി അല്ലെങ്കിലും സാരമില്ല, നബിയുടെ മുറിയന്മാരായിട്ടുള്ള അനുയായികളാണെങ്കിലും മതി. സിമിന പോയി തൽക്കാലം ഏതെങ്കിലും മുറിയൻ നിന്നെ വിളിക്കുന്നുണ്ടോ നോക്ക്, അല്ലെങ്കിൽ നീ പോയി വിളിച്ചോണ്ട് വാ, നമ്മളെ വിട്ടേരെ. ഇവർക്ക് അനൂപ് ജോസഫേ, തലച്ചോറ് കൊണ്ട് ചിന്തിച്ചാലല്ലേ ഇവർക്ക് കാര്യം മനസ്സിലാകത്തുള്ളൂ. ചാറ്റിലുള്ള കാക്കമാരോട് റെസ്പോൺസ് ചെയ്യാൻ റോഹിത് സാമുവലെ ഇവരോട് റെസ്പോണ്ട് ചെയ്യാൻ നിന്നാല് നമ്മൾ വല്ലാതെ തരം താഴേണ്ടി വരും. അതുകൊണ്ട് വേണ്ട, നമ്മളെ സംസാരിക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പൊ ഇവർ ഈ തെറിവിളികളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഏതാണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടില്ലേ? ഈ കൾച്ചറാണ് ഇവർ ഫോളോ ചെയ്യുന്നത്. അതുകൊണ്ട് ഇവർ ഈ കൾച്ചറും ഫോളോ ചെയ്ത് നടക്കുന്നത് കൊണ്ട് ഇവർക്ക് ഇങ്ങനെയേ റെസ്പോണ്ട് ചെയ്യാൻ പറ്റൂ.
ഫസൽ, എടാ നബിക്ക് ഇഷ്ടപ്പെട്ട ഒരു വിഷയത്തെ സംബന്ധിച്ച് നീ ഇങ്ങനെ സംസാരിക്കാൻ പാടണ്ട. പടച്ചോനും ഇഷ്ടം ആ വിഷയമായിരുന്നു, നബിക്കും ഇഷ്ടം ആ വിഷയം തന്നെയായിരുന്നു. അലി കാട്ടിക്കുളം, നിന്റെ വാപ്പാന്റെ മുറിച്ചിട്ടുണ്ടോന്ന് നോക്കിയോ? ആദ്യം നീ നിന്റെ വാപ്പാടത് മുറിച്ചോന്ന് നോക്കിയിട്ടാണോ നീ മുറിയനാണെന്ന് മനസ്സിലാക്കിയത്? ഞങ്ങളൊന്നും ഞങ്ങളുടെ വാപ്പാടെയും ഉമ്മാടെയും തുണി പൊക്കി നോക്കുന്ന ഒരു രീതി ഞങ്ങൾ ശീലിച്ചിട്ടില്ല. നിങ്ങൾക്ക് കുഴപ്പമുണ്ടാവത്തില്ല, ധൈര്യമായിട്ട് ഇനിയാണെങ്കിലും വാപ്പ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ വരുന്ന ഉടനെ തന്നെ തുണി പൊക്കി നോക്ക്, വാപ്പ മുറിയനാണോ എന്ന് എനിക്കൊരു സംശയം എന്ന് പറ. നമ്മളങ്ങനെയൊന്നുമേ ശീലിച്ചിട്ടില്ല. അതുകൊണ്ട് no need of any response to ill comments. Yeah, ശരിയാണ്. നമുക്ക് ഇവരോട് സംസാരിച്ച് ഇവരുടെ റെസ്പോൺസ്, ഇവരുടെ കമന്റ്സ് നോക്കി നിന്നാൽ നമ്മുടെ വിഷയത്തിൽ നിന്ന് മാറിപ്പോകും. അവരുടെ ലക്ഷ്യവും വിഷയത്തിൽ നിന്നും മാറ്റിവിടുക എന്നതാണ്. ഇരിക്കട്ടെ. അപ്പോ ആലോചിക്കണം, അയൽ രാജ്യത്ത് സ്വസ്ഥമായി ഭർത്താവ്, ഭാര്യ, മക്കള്, മാതാപിതാക്കള് ഒക്കെയായി വളരെ സുഖസുന്ദരമായി ജീവിച്ചുകൊണ്ടിരുന്ന ആളുകളെ പിടിച്ചു കൊണ്ടുവന്ന് അവരുടെ ആളുകളെയൊക്കെ കൊന്നൊടുക്കുകയും ഇവരെ അടിമകളാക്കുകയും ചെയ്തിട്ട് അതിനെ സംബന്ധിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ എം എം അക്ബർ ചോദിക്കുകയാണ്, അടിമ സ്ത്രീക്ക് ഇച്ചിരി ലൈംഗിക സുഖം കിട്ടിക്കോട്ടെ എന്ന് അള്ളാഹു വിചാരിക്കുന്നത് ഒരു തെറ്റാണോ എന്ന്. എങ്ങനെയുണ്ട്? ട്രാൻസ്ജെൻഡേഴ്സിനെ കുറിച്ചിട്ട് അള്ളാഹു ഖുർആനിൽ പറഞ്ഞിട്ടില്ല. അവരുടെ അനന്തരാവകാശ നിയമങ്ങളെ സംബന്ധിച്ച് പറഞ്ഞിട്ടില്ല. അവരുടെ വിവാഹം, അവരുടെ കുടുംബം, അതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. അങ്ങനെ അകച്ചെളിക്കുണ്ടിൽ അസ്തമിക്കുന്ന സൂര്യനും നക്ഷത്രങ്ങളെ പറക്കി പിശാചിനെ എറിയുന്ന പടച്ചോനും പിന്നെ കോപിക്കുകയും പരിതപിക്കുകയും വിമർശിക്കുകയും പരാതികളും പരിഭവങ്ങളും പറയുകയും ശപിക്കുകയും വഴിപിഴപ്പിക്കുകയും പണ്ടാരടങ്ങിപ്പോകട്ടെ എന്ന് പ്രാകെ തൊലയ്ക്കുകയും ചെയ്യുന്ന ഒരു പടച്ചോനെ കുറിച്ചിട്ടാണ് ഖുർആൻ പറയുന്നത്. എല്ലാം സാധിക്കുന്ന ഒരു പടച്ചോൻ, എന്ത് വിചാരിച്ചാലും അങ്ങനെ തന്നെ സാധിക്കുന്ന ഒരു പടച്ചോൻ നക്ഷത്രങ്ങളെ പറക്കി പിശാചിനെ എറിയേണ്ട കാര്യമുണ്ടോ? നമ്മള് ഏതൊരു വസ്തുവിനെയും ആ വസ്തുവിനേക്കാൾ വലിയ സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണോ എറിയുക, അതോ ചെറിയ സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണോ എറിയുക? ഒരു ഉറുമ്പിനെ കൊല്ലാൻ വേണ്ടി വലിയ പാറക്കല്ല് ആരെങ്കിലും പോയി എടുക്കുവോ? അപ്പൊ പിശാചാണോ വലുത്, നക്ഷത്രങ്ങളാണോ വലുത് എന്ന് നമ്മൾ ചിന്തിച്ചു പോകുന്ന രൂപത്തിലാണ് പടച്ചോൻ ഖുർആനിലൂടെ പലതും പറഞ്ഞത്. പിന്നെ ഓരോ അരിമണിയിലും പേരെഴുതി വെക്കുന്ന അള്ളാഹുവിന്റെ സമയവും കൂടി നമ്മൾ പരിഗണിക്കണം. ശരിയിരിക്കട്ടെ. ഇങ്ങനെ അടിമ സ്ത്രീയുടെ ലൈംഗികതയെ കുറിച്ചു വരെ ആകുലപ്പെട്ട ഒരു പടച്ചവനെ സംബന്ധിച്ച് നമുക്ക് ഖുർആനിലൂടെ കാണാം. പിന്നെ വരുന്നവർക്കും പോകുന്നവർക്കുമൊക്കെ ഏത് മുസ്ലിം സ്ത്രീയുമായും ബന്ധം സ്ഥാപിക്കാൻ വേണ്ടി ഒരു നിയമം കൂടി പ്രവാചകൻ ഉണ്ടാക്കി വെച്ചു.